സ്വാഗതം. ഒരു ചെറിയ കഥയാണ് കേട്ടോ. രണ്ട് പേര് ദമ്പതികൾ റോഡിൽ ക്രോസ് ചെയ്യുകയാണ്. റോഡ് മുറിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഭർത്താവിന് ഇത്തിരി നടക്കാനൊക്കെ പ്രയാസമുള്ള പോലെയുണ്ട്. ഭാര്യ എന്തുകൊണ്ടോ കയ്യെ കയറി പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്കും ഭർത്താവ് കൈ തട്ടി മാറ്റി. അത് കണ്ടപ്പോൾ പ്രപഞ്ച ഗീതി ആലോചിക്കുന്നതാണ്
കഥ. അന്ന്
മരപ്രായത്തിൽ ഗീതിയും അമ്മയും വീട്ടുകാരും ഒക്കെ കൂടി എവിടെയോ പോവുകയാണ്. അപ്പോൾ ഗീതി അമ്മയുടെ കയ്യിൽ കയറി പിടിക്കും. കയ്യിൽ കയറി പിടിക്കുമ്പോൾ അമ്മയ്ക്കത് ഇഷ്ടവും ആകാഞ്ഞിട്ടാണോ എന്തോ അമ്മ കൈ തട്ടി മാറ്റുന്നതാണ്.
അത് വലിയ സങ്കടമായി.
ഇതെന്താണിങ്ങനെ അമ്മയ്ക്ക് പിടിച്ചത് ഇഷ്ടമില്ലേ എന്നോർത്ത് സങ്കടമാകും. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അമ്മയ്ക്ക് വയ്യാതായി. അമ്മ നല്ല മിടുക്കി സുന്ദരിയൊക്കെ ആയിരുന്നു, സ്മാർട്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വയ്യാതായി. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ അവിടെ അപ്പോൾ അമ്മയ്ക്കൊരു സഹായമൊക്കെ വേണം, ഒരു താങ്ങ് വേണം.
ധാരാളം പേർ ഡോക്ടറെ കാണാനായി കാത്തിരിക്കുന്നുണ്ടാവും. അവരുടെ ഇടയിലൂടെ അമ്മയുമായി നടന്നു നീങ്ങുമ്പോൾ കമൻറ്റുകൾ കേൾക്കാം. പണ്ട് അമ്മ കുറേ പിടിച്ചു നടന്നതല്ലേ, ഇനി അമ്മയെ പിടിക്കട്ടെ. അവരുടെ ഒപ്പം എന്നെപ്പോലെ ഒരു ബൈസ്റ്റാൻഡറെ കണ്ടതായി ഓർക്കുന്നില്ല കേട്ടോ. എന്തോ ആ കമൻറ്റിൽ ഒരു ദുഃഖം നിഴലിക്കുന്നതായി എനിക്ക് തോന്നി. ഒപ്പം മനസ്സിൽ സന്തോഷം. ഞാൻ അവാർഡ് ജേതാവായി. അറിയപ്പെടാത്ത ആരുടെയോ പ്രശംസ. ഇന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന കീർത്തി പത്രം. വീഡിയോ കണ്ടതിന് നന്ദി. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.